Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. അതെ, നിങ്ങളിങ്ങനെ ചാടിക്കേറി വരാൻ ഇത് സത്രമൊന്നുമല്ല, മീനാക്ഷിയമ്മ കേൾക്കാനായി സാവിത്രി അരിശത്തോടെ പറഞ്ഞു. അത് കേട്ടതും മീനാക്ഷിയമ്മ സാവിത്രിയുടെ നേർക്ക് തിരിഞ്ഞ് അവളെ തറപ്പിച്ചൊന്ന് നോക്കി. പിന്നെ കല്യാണിയുടെ കൈയും പിടിച്ചുകൊണ്ട് നേരെ ശ്രീധരൻ്റെ മുറിയിലേക്ക് നടന്നു. നെറ്റിക്ക് മുകളിൽ കൈവച്ച് കിടക്കുമായിരുന്നു ശ്രീധരൻ. മുറിയിലേക്ക് കയറി വന്ന കല്യാണിയെ മീനാക്ഷിയും അയാൾ മാറി മാറി നോക്കി. ഇരുവരും കണ്ണീരോടെ നിൽക്കുന്ന കണ്ട് അയാൾ ആദ്യം ഒന്ന് അമ്പരന്നു. പിന്നെ കാര്യം എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് മാത്രം അയാളുടെ ഉള്ളിലൊരു പരിഭ്രാന്തിയും പടർന്നു. ഇവളുടെ ജീവിതം നശിപ്പിച്ചപ്പോൾ തൃപ്തിയായില്ലേ ശ്രീധരേട്ടന്? ഞാൻ ഇവളെ പൊന്നുപോലെ നോക്കില്ലായിരുന്നു ശ്രീധരേട്ടാ, എൻ്റെ മോളല്ലായിരുന്നു ഇവള്. മീനാക്ഷിയമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ കാര്യം എന്താണെന്ന ഭാവത്തിൽ ശ്രീധരൻ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. ദേ തള്ളേ, വീട്ടിൽ കയറി ഒന്ന് വേണ്ടാത്ത പറയാൻ നിൽക്കരുത്. ശ്രീധരേട്ടൻ എന്ത് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നത്? പിന്നാലെ കേട്ടുകൊണ്ടുവന്ന സാവിത്രി പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും മീനാക്ഷിയമ്മ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. അതിന് നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണോടി? നീയും കൂടി ചേർന്നല്ലേടി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നശിപ്പിച്ചത്. മീനാക്ഷിയമ്മ പറഞ്ഞു തീർന്നതും സാവിത്രി അരിശത്തോടെ അവരെ പിടിച്ച് മുറുക്കി വെളിയിലേക്ക് തള്ളി. അവർ നേരെ ചെന്ന് ഇടിച്ചു നിന്നത് കാശിനാഥൻ്റെ ദേഹത്തായിരുന്നു. കാശിനാഥനെ കണ്ടതും സാവിത്രി ഒന്നും ഞെട്ടാതിരുന്നില്ല. കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുക്കി. അത് കണ്ടതും സാവിത്രി പതിയെ പിന്നോട്ട് മാറി നിന്നു. കല്യാണിയെ ഒന്ന് നോക്കിയ ശേഷം മീനാക്ഷിയമ്മയുടെ കൈയും പിടിച്ച് കാശിനാഥൻ മുറിയിലേക്ക് കയറി ചെന്നു. എൻ്റെ അമ്മയുടെ ദേഹത്തിന് കൈവച്ചാ ഉണ്ടല്ലോ നിന്നെ ഞാൻ പച്ചക്ക് കത്തിക്കും. സാവിത്രിയെ നോക്കിയ ഒരലർച്ചയോടെയാണ് കാശിനാഥൻ പറഞ്ഞത്. സാവിത്രി അത് കേട്ട് ഭയക്കാതിരുന്നില്ല. നിന്നോട് ആരാടാ എൻ്റെ വീട്ടിൽ കയറി വരാൻ പറഞ്ഞത്? ഇറങ്ങിപ്പോടാ ചെറ്റേ. സാവിത്രിയെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ശ്രീധരൻ ദേഷ്യത്തോടെ കാശിയെ നോക്കി പറഞ്ഞു. ഓ, ഇറങ്ങിപ്പോവാൻ തന്നെയാ വന്നത്. അതിനു മുമ്പ് നിങ്ങളൊന്ന് അറിഞ്ഞു, നിങ്ങളുടെ ഈ മോളുണ്ടല്ലോ, അവളിപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ ഇങ്ങനെ ജീവനോടെ നിൽക്കുന്നതേ നിങ്ങൾ ഈ ചെറ്റേന്ന് പറഞ്ഞ ഞാൻ കാരണമാ. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ കെട്ടിച്ചു കൊടുത്തവനും അവൻ്റെ കൂട്ടുകാരനും കൂടി ഇവളെ പിച്ച് ചീന്തി കൊന്ന് വല്ല കാട്ടിലും ഇട്ടേനെ. കാശിനാഥൻ പറഞ്ഞത് കേട്ട് ശ്രീധരൻ ഞെട്ടിത്തരിച്ചു പോയി. എന്താടാ, എന്താ നീ പറഞ്ഞത്? ഇനി മനസ്സിലായില്ലേ, അന്ന് നടന്നത് കല്യാണം അല്ലായിരുന്നു, അവനൊരിക്കലൊരു ചതിയായിരുന്നു അത്. അവനാവശ്യം ഇവളുടെ.
ബാക്കി പറയാതെ കാശിനാഥൻ ഒരു നിമിഷം നിർത്തി. ശ്രീധരന് ഹൃദയം നിലച്ചു പോകും പോലെ തോന്നി. എൻ്റെ മോള്. അയാളുടെ ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞു. കല്യാണി പെട്ടെന്ന് അയാളുടെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. മോള്. വിറയാർന്ന ശബ്ദത്തിൽ വിളിച്ചുകൊണ്ട് ശ്രീധരൻ ഇരു കൈകളാലും അവളെ പൊതിഞ്ഞു പിടിച്ചു. കല്യാണി വിതുമ്പി കരഞ്ഞുപോയി. അവളുടെ മിഴുനീർത്തുള്ളികൾ അയാളുടെ നെഞ്ചിലേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. ആ മിഴുനീർത്തുള്ളികൾ തന്നെ ചുട്ടു പൊള്ളിക്കും പോലെയാണ് ശ്രീധരന് തോന്നിയത്. താൻ കാരണം തൻ്റെ മോളുടെ ജീവിതം ആലോചിക്കാൻ പോലും അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കാശിനാഥൻ പതിയെ മീനാക്ഷിയമ്മയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. സാവിത്രിക്ക് അപ്പോഴായിരുന്നു കാര്യങ്ങളെല്ലാം മനസ്സിലായത്. എന്തായാലും കല്യാണിയുടെ ജീവിതം നശിച്ചു കാണാൻ താൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ ആ ആഗ്രഹം ഇങ്ങനെ സാധിച്ചു കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വെറുതെയല്ല അഭിഷേകിൻ്റെ അമ്മ കാശ് തന്ന് ഒതുക്കാൻ നോക്കിയത്. എന്തായാലും അവൻ ആളൊരു മിടുക്കൻ തന്നെ. സാവിത്രി ഉള്ളാലെ ഒന്ന് ഊറി ചിരിച്ചു. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു അവർക്ക്. സാവിത്രി മുറി വിട്ട് പുറത്തേക്കിറങ്ങി ഹാളിലെ സോഫയിൽ ചെന്നിരുന്നു. ഇനിയിപ്പോൾ കാര്യം അറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അഭിയുടെ അമ്മയെ പോയി കാണുക തന്നെ. ഈ പേരിൽ നല്ലൊരു തുക അവരിൽ നിന്ന് എങ്ങനെയും വാങ്ങിയെടുക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ നശിച്ച നാടും വീടും വിട്ടു പോകണം. പിന്നെ താൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം ആസ്വദിച്ച് ജീവിക്കണം. സാവിത്രി മനസ്സിൽ വീണ്ടും കണക്ക് കൂട്ടി. പിറ്റേന്ന് രാവിലെ തന്നെ സാവിത്രി പത്മിനിയെ കാണാൻ വേണ്ടി വീട്ടിൽ നിന്നും ഒരുങ്ങിയിറങ്ങി. പത്മിനിയുടെ ഓഫീസിലേക്കാണ് അവർ പോയത്. അഭിഷേക് മുൻപ് പറഞ്ഞു കൊടുത്തതനുസരിച്ച് ഓഫീസ് എവിടെയാണെന്നതിനെക്കുറിച്ചൊക്കെ അവർക്കൊരു ഏകദേശ ധാരണയുണ്ടായിരുന്നു. അത് വച്ച് ടൗണിലെത്തി ഓരോരുത്തരോടും അന്വേഷിച്ചും മറ്റും സാവിത്രി ഓഫീസ് കണ്ടെത്തി. പത്മിനിയെ കണ്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ മനസ്സിൽ പറഞ്ഞു ഉറപ്പിച്ച ശേഷം അവർ നേരെ അതിനുള്ളിലേക്ക് കയറി. റിസപ്ഷനിൽ സാരി ഉടുത്തൊരു പെൺകുട്ടി നിൽക്കുന്ന കണ്ടതും സാവിത്രി ആ പെൺകുട്ടിക്ക് അരികിലേക്ക് ചെന്നു. എനിക്ക് നിങ്ങളുടെ മേഡത്തെ ഒന്ന് കാണണം. പത്മിനി മേഡത്തിനെയാണോ? അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ടോ? ഇല്ല. മേഡം തിരക്കിലായിരിക്കും. എന്താ കാര്യം? റിസപ്ഷനിസ്റ്റ് തിരക്കി. അത് കുറച്ച് പേഴ്സണലാ. നിങ്ങളുടെ മേഡത്തോട് കല്യാണിയുടെ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. മേഡത്തിന് എന്നെ അറിയാം. ഓക്കെ, വെയിറ്റ് ചെയ്യൂ, ഞാൻ മേഡത്തിനോട് പറയാം. റിസപ്ഷനിസ്റ്റ് അതും പറഞ്ഞുകൊണ്ട് പത്മിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. രണ്ടാമത്തെ റിങ്ങിൽ തന്നെ പത്മിനി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മേഡം, ഇവിടെ ഒരു സ്ത്രീ മേഡത്തെ കാണണമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. എന്തോ പേഴ്സണൽ കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞ്. റിസപ്ഷനിസ്റ്റ് പറഞ്ഞത് കേട്ട് പത്മിനി ഉടനെ സി സി ടി വിയുടെ മോണിറ്ററിലേക്ക് നോക്കി. സാവിത്രിയെ കണ്ടതും പത്മിനി ഒന്ന് ഞെട്ടാതിരുന്നില്ല.
ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? പത്മിനി ആത്മഗതം പോലെ പറഞ്ഞു. എന്താ വേണ്ടേ മേഡം? അവരെ ഇങ്ങോട്ട് കയറ്റി വിട്ടേക്ക്. പത്മിനി അതും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. സാവിത്രിയുടെ ആ വരവ് പത്മിനിയുടെ ഉള്ളിൽ തെല്ലൊരാശങ്ക നിറയ്ക്കാതിരുന്നില്ല. റിസപ്ഷനിസ്റ്റ് പറഞ്ഞതനുസരിച്ച് സാവിത്രി പത്മിനിയുടെ ക്യാബിന് മുന്നിലെത്തി. പിന്നെ ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പതിയെ വാതിൽ തുറന്നകത്തേക്ക് കയറി. കാലിന്മേൽ കാൽ കയറ്റി വെച്ച് മുഖത്ത് ഗൗരവം വരുത്തി പ്രൗഢിയോടെ കസേരയിൽ ഇരിക്കുവാണ് പത്മിനി. സാവിത്രി അവരെ ഭവ്യതയോടെ നോക്കി പുഞ്ചിരിച്ചു. പത്മിനിയുടെ മുഖത്ത് പക്ഷെ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായതേയില്ല. നിങ്ങൾ എന്തു പറയാനാ ഇപ്പോൾ വന്നേ? ഗൗരവത്തിൽ തന്നെയായിരുന്നു പത്മിനിയുടെ ചോദ്യം. അത് പിന്നെ ഞാൻ കല്യാണിയുടെ കാര്യം പറയാൻ വന്നതാ. ഓ, അപ്പോൾ അവൾ പറഞ്ഞയച്ചതാണോ നിങ്ങളെ? പത്മിനി പുച്ഛത്തോടെ ചോദിച്ചു. ഏയ് അല്ല, ഉള്ള സത്യം പറയാലോ മേഡം, നടന്നതൊക്കെ ഞാൻ അറിയുന്നത് കഴിഞ്ഞ ദിവസമാണ്. അപ്പം പിന്നെ ഇവിടെ വന്ന് നേരിട്ട് മേഡത്തിനെ കണ്ടൊന്ന് സംസാരിക്കാമെന്ന് തോന്നി വന്നതാ ഞാൻ. പത്മിനി ഒന്ന് മൂളി. പിന്നെ മേഡം, അവൾ പറഞ്ഞതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അതൊരു പൊട്ടിപ്പെണ്ണ, ആരോടെങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊന്നും അവൾക്കറിയത്തില്ല. പിന്നെ മേഡത്തിൻ്റെ മോൻ്റെ ഭാഗത്തു നിന്നുണ്ടായതും അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ. അതിൻ്റെ ദേഷ്യം അവൾക്കുണ്ടാവാതിരിക്കും. സാവിത്രിയുടെ ശാന്തമായ സംസാരം പത്മിനിയുടെ ഉള്ളിൽ തെല്ലൊരു അമ്പരപ്പുണ്ടാക്കാതിരുന്നില്ല. സാവിത്രിയുടെ ഈ വരവ് ഒരു വഴക്കിനാവുമെന്നായിരുന്നു പത്മിനി വിചാരിച്ചത്. പക്ഷേ സംസാരത്തിൽ നിന്നും അതിനുള്ള ഭാവമൊന്നും സാവിത്രിക്കില്ലെന്ന് പത്മിനിക്ക് മനസ്സിലായി. എങ്കിലും പത്മിനി ഗൗരവം വിട്ടില്ല. നിങ്ങൾ ഇത് പറയാനാണോ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? പത്മിനിയുടെ ചോദ്യം കേട്ടതും സാവിത്രി ഒരു പുഞ്ചിരിയോടെ ടേബിളിനടുത്തിട്ടിരിക്കുന്ന കസേരയിലേക്കിരുന്നു. അല്ല മേഡം, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഇതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാ? അത് മേഡം, ഇതിപ്പോൾ കേസും കൂട്ടമൊക്കെയായി ഞങ്ങൾ പോയാൽ അത് നിങ്ങളെ നന്നായിട്ട് ബാധിക്കും. പക്ഷേ ഞങ്ങൾക്കതിലൊന്നും തീരെ താല്പര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഈ പ്രശ്നം നല്ല രീതിയിൽ സംസാരിച്ച് തീർക്കുന്നതല്ലേ നല്ലത്. ഓ, കേസും മണ്ണാങ്കട്ടിയൊക്കെ പറഞ്ഞ് നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്താനുള്ള ഉദ്ദേശമാണോ? അയ്യോ അല്ല മേഡം, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇതിപ്പോൾ കേസായ അത് ഞങ്ങളുടെ കൊച്ചിൻ്റെ ഭാവിയെ കൂടി ബാധിക്കുന്ന പ്രശ്നമാവില്ലേ? നാട്ടുകാരറിഞ്ഞാൽ പിന്നെ അവൾക്കും ഞങ്ങൾക്കും ആ നാട്ടിലൂടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റും. അതുകൊണ്ട് ഏലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നമുക്കതങ്ങ് പറഞ്ഞു തീർക്കാം.
അതെ, നിങ്ങളിങ്ങനെ വളച്ചു കെട്ടാതെ എന്താന്ന് വെച്ചാൽ തുറന്നു പറ. പത്മിനി തെല്ലൊരു അരിശത്തോടെ പറഞ്ഞു. അതിപ്പോ ഞാനെങ്ങനെയാ പറയേണ്ടത്? പഠിച്ചോണ്ടിരുന്ന കൊച്ചല്ലേ. എന്തായാലും ഞങ്ങൾക്ക് അവളുടെ ഭാവി നോക്കാതിരിക്കാൻ പറ്റില്ല. ആ കൂട്ടത്തിൽ കുടുംബവും കഴിഞ്ഞു പോണം. അതിനെന്താന്ന് വെച്ചാൽ മേഡം ചെയ്തു തരണം. സാവിത്രി കസേരയിലൊന്ന് ഇളകിയിരുന്നുകൊണ്ട് പറഞ്ഞു. പണമാണ് സാവിത്രി ഉദ്ദേശിക്കുന്നതെന്ന് പത്മിനിക്ക് മനസ്സിലായി. ശരി, എല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് എത്ര വേണം? അതിപ്പോൾ ഞാനായിട്ട് എങ്ങനെയാ മേഡം പറയുന്നത്? അതെൻ്റെ മോക്ക് വിലയിടുന്ന പോലെ ആവില്ലേ? അതുകൊണ്ട് മേഡം മനസ്സറിഞ്ഞിങ്ങ് തന്നാ മതി. സാവിത്രി ഗൂഢമായൊരു ചിരിയോടെ പറഞ്ഞു. പത്മിനി ഉടനെ ടേബിളിലിരുന്ന അവരുടെ ബാഗിൽ നിന്ന് ഒരു ലക്ഷം രൂപയെടുത്ത് സാവിത്രിയുടെ മുന്നിലേക്ക് വച്ചു കൊടുത്തു. ബിസിനസ് ആവശ്യത്തിനായി തലേന്ന് ബാങ്കിൽ നിന്നെടുത്ത കാശായിരുന്നു അത്. ഇതിപ്പോൾ ഒരു ലക്ഷമുണ്ട്. പിന്നെ അന്ന് ഞാൻ രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ചെക്കും തന്നിരുന്നില്ലേ, ഇതുപോലെ? അത് കേട്ടതും സാവിത്രിയുടെ മുഖം മങ്ങി. ഇത് പോരാ മേഡം, വെറും മൂന്ന് ലക്ഷത്തിനൊക്കെ ഇങ്ങനെ ഒരു കേസ് ഒതുക്കി തീർക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കണ കാര്യമാണോ? ഒരു പെണ്ണിൻ്റെ ഭാവിയുടെ പ്രശ്നമല്ലേ? ഒരഞ്ച് ലക്ഷമെങ്കിലും കിട്ടാതെ എങ്ങനെയാ? സാവിത്രി പറഞ്ഞത് കേട്ട് പത്മിനി അവരെ തറപ്പിച്ചൊന്ന് നോക്കി. പിന്നെ ബാഗിൽ നിന്നും ചെക്ക് ബുക്കും പേനയും എടുത്ത് ഒരു ചെക്ക് ലീഫിൽ രണ്ട് ലക്ഷം കൂടി എഴുതി ഒപ്പിട്ട് സാവിത്രിക്ക് നേരെ നീട്ടി. എന്നാ ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷമായി. ഇനി ഇതും പറഞ്ഞ് അവിടുന്ന് ഒരാൾ പോലും ഞങ്ങളുടെ ആരുടെ അടുത്ത് വന്നു പോവരുത്. ഇതോടെ എല്ലാം അവസാനിപ്പിക്കണം. പത്മിനി കടുപ്പിച്ചാണ് പറഞ്ഞത്. സാവിത്രി തല കുലുക്കിക്കൊണ്ട് സന്തോഷത്തോടെ ആ ചെക്ക് ലീഫ് വാങ്ങി കാശിനൊപ്പം അതും അവരുടെ ബാഗിലേക്ക് വച്ചു. പിന്നെ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കാശും വാങ്ങിപ്പോയിട്ട് പിന്നെ പണിയാൻ നിന്നാ ഉണ്ടല്ലോ, ആ വീടടക്കം എല്ലാത്തിനെയും കത്തിക്കും ഞാൻ, പറഞ്ഞേക്കാം. പത്മിനി താക്കീത് പോലെ പറയുമ്പോൾ സാവിത്രി ഉള്ളാലെ ചിരിക്കുമായിരുന്നു. ഇനി തൻ്റെ പൊടി പോലും ഒരാളും കാണാൻ പോകുന്നില്ല. പിന്നെ ആ വീട് കത്തിച്ചാലോ ഇല്ലെങ്കിലും തനിക്കെന്താ? സാവിത്രി ഒന്നും മിണ്ടാതെ വേഗം അവിടെ നിന്ന് ഇറങ്ങി നടന്നു. സാവിത്രി പോയതിന് പിന്നാലെ പത്മിനി ഫോണെടുത്ത് അഭിഷേകിനെ വിളിച്ചു. അഭിഷേക് പ്രവീണുമായി വീട്ടിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. പത്മിനിയുടെ കോള് കണ്ടതും അവൻ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. നീ എവിടെയാ? അഭിഷേക് കോൾ അറ്റൻഡ് ചെയ്ത പാടെ പത്മിനി ചോദിച്ചു. ഞാൻ വീട്ടിലുണ്ടമ്മേ. ഇനി അധികം പുറത്തോട്ടൊന്നും പോകണ്ട കേട്ടല്ലോ.
ഞാനെങ്ങും പോകുന്നില്ല, പ്രവീൺ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചുമ്മാ ഓരോന്ന് സംസാരിച്ചിരിക്കുമായിരുന്നു. അഭിഷേകിൻ്റെ ഭവ്യതയോടെയുള്ള സംസാരം കേട്ട് ഗ്ലാസ്സിലേക്ക് മദ്യം ഒഴിച്ചുകൊണ്ടിരുന്ന പ്രവീൺ ഒന്ന് ഊറി ചിരിച്ചു. അമ്മയെ ഇങ്ങനെ പേടിക്കുന്നൊരുത്തൻ ഈ നാട്ടിൽ വേറെ കാണില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത്. ആ കല്യാണിയുടെ അമ്മ വന്നിരുന്നു ഇവിടെ. ആര്? സാവിത്രിയോ? എന്തിന്? അഭിഷേക് ഒരു ഞെട്ടലോടെ ചോദിച്ചു. അവർ തന്നെ ആ കേസ് ഒതുക്കി തീർക്കാൻ കാശ് ചോദിച്ചു വന്നതാ. എന്തായാലും ഞാൻ അഞ്ച് ലക്ഷം കൊടുത്ത് അത് ഒതുക്കിയിട്ടുണ്ട്. ഇനി നീയായിട്ടൊന്നിനും പോയേക്കരുത്, കേട്ടല്ലോ? എൻ്റെ അമ്മേ, അമ്മ ആരോട് ചോദിച്ചിട്ട് അവർക്ക് അത്രയും കാശ് കൊടുത്തേ? അവർ ഭൂലോക ഫ്രോഡാ. കല്യാണിയുടെ സ്വന്തം അമ്മയൊന്നും അല്ല അത്. അഭിഷേക് പറഞ്ഞു. ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞ കാര്യം അവരെ കൊണ്ട് ചെയ്യിക്കാനും എനിക്കറിയാം. എൻ്റെ പൊന്നുമോൻ ഇനി ഞാൻ പറയുന്നതും കേട്ട് അവിടെ അടങ്ങിയിരുന്ന് തന്നാൽ മതി. പത്മിനി അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. തുടരും.